കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. School manager professor doctor P Padmakumar ദേശീയ പതാക ഉയർത്തി.
കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സ്കൂൾ മാനേജർ പ്രൊഫസർ ഡോക്ടർ P Padmakumar ദേശീയപതാക ഉയർത്തി.
കാര്യക്കാരായ ചരിത്രമാണ് ഇന്ത്യയിലുള്ളത്. ഇന്ത്യയിൽ മാത്രമല്ല, മറ്റ് പല രാജ്യങ്ങളിലും കച്ചവടത്തിനും വിപണനത്തിനും വേണ്ടിയാണ് ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ, ഫ്രഞ്ചുകാർ അവരൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ളത്. ഇന്ത്യയിലേക്ക് വന്ന അവർ ക്രമേണ കച്ചവടം മറയാക്കിക്കൊണ്ട് നമ്മുടെ നാട്ടുരാജാക്കന്മാരുടെ പ്രീതി പിടിച്ചു പറ്റി അവരെയൊക്കെ സാമന്തന്മാരാക്കിക്കൊണ്ട് ഇന്ത്യയുടെ ഭരണം അക്ഷരാർത്ഥത്തിൽ കൈയാളുകയായിരുന്നു. ഭരണം കൈയാളുക മാത്രമല്ല, അവർ ഇന്ത്യയെ കൊള്ളയടിക്കുകയും ചെയ്തു. മയൂരസിംഹാസനം പോലെയുള്ള അനർഘങ്ങളായ രത്നഖചിതമായിട്ടുള്ള നമ്മുടെ സമ്പത്തുകൾ മുഴുവൻ അവർ കപ്പൽ കയറ്റി ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോയി. നമ്മുടെ സമ്പത്ത്, നമ്മുടെ സ്പൈസസ്, സുഗന്ധവ്യഞ്ജനങ്ങൾ, അതൊക്കെ ലോക വ്യാപാര മേളകളിൽ കൂടുതൽ വിലമതിക്കുന്ന ഉൽപ്പന്നങ്ങളാണെന്ന് നിങ്ങൾക്കറിയാം. അവയെല്ലാം നിർബാധം കടത്തിക്കൊണ്ടുപോവുകയും നമ്മുടെ രാഷ്ട്രത്തെ കേവലം ഒരു അസ്ഥിപഞ്ജരമാക്കി മാറ്റുകയും നമ്മുടെ അന്നത്തെ ജനതയെ ഇവിടെ നിന്ന് നിഷ്കാസിതരായി അധികാരവും സമ്പത്തും ഒക്കെ ത്യജിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. കഴിഞ്ഞ ഒരു ദിവസം, അത് ഇന്നലെ, ഈ സ്കൂളിലെ കുറേ വിദ്യാർത്ഥികളുമായിട്ട് ഞങ്ങൾക്ക് കായംകുളത്തെ പ്രസിദ്ധനായ സ്വാതന്ത്ര്യ സമര സേനാനി 104 വയസ്സുള്ള ബേക്കർ സാഹിബിനെ കാണാൻ അദ്ദേഹത്തിന്റെ വസതിയിൽ ഞങ്ങൾ പോവുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ, പ്രായാധിക്യം കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും ഓർമ്മകൾ കൃത്യമായിട്ട് അദ്ദേഹം ചികഞ്ഞെടുത്ത് ഞങ്ങളുടെ മുന്നിൽ നിരത്തുകയുണ്ടായി. വളരെ നിർനിമേഷരായിട്ട്, ഗദ്ഗത കണ്ഠരായിട്ട് നമ്മുടെ കുട്ടികൾ അതൊക്കെ കേട്ടിരുന്നു. അന്നത്തെ ആ ഒരു ജീവിതം, ആ ഒരു പോരാട്ടം ഇന്നത്തെ ജനതയ്ക്ക് അന്യമാണ്. സ്വന്തം സുഖഭോഗങ്ങളെല്ലാം ഉപേക്ഷിച്ച്, കുടുംബത്തെ ഉപേക്ഷിച്ച് എല്ലാം ഇട്ടെറിഞ്ഞിട്ടാണ് അദ്ദേഹം.
സാംസ്കാരിക സമിതി കൺവീനർ പള്ളിയമ്പിൽ ശ്രീകുമാർ വിവിധ ഹൌസുകളുടെ മാർച്ച് പാസ്റ്റിന്റെ സല്യൂട്ട് സ്വീകരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സലീല സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
Fighters who dreamed of an India where every citizen could live with dignity, equality, and pride. Independence Day is not just a date in history, it's a reminder of our duty as citizens. We live in a time of great opportunity. India is marking ahead in science, technology, sports, and culture. On this special day, let us take a moment to salute our soldiers who protect our borders, our farmers who feed our nation, and every citizen who works silently for the country's betterment.
As we celebrate, let us also make a pledge to respect our diversity, to protect our environment, to spread kindness, and to keep the flame of patriotism alive in our hearts. Once again, I wish you all a very happy Independence Day. Jai Hind. Thank you.
Executive committee അംഗങ്ങളായ ധനപാലൻ, ശ്രീകുമാർ, PTA president Narayanadas എന്നിവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികൾ ദേശഭക്തി ഗാനം, കരാട്ടെ പ്രകടനം, സൂംബ ഡാൻസ്, വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. School vice principal Reena T Raghunath കൃതജ്ഞത പറഞ്ഞു. CD Net News, Kayamkulam.